Iran അനുകൂല സായുധ സംഘമായ ഹൂതികൾ ഇപ്പോൾ ആർജിച്ച ആയുധക്കരുത്തിൽ അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് ദൃശ്യമാകുന്നത്. യമൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൂതികൾ ഇസ്രയേലിനെയും അമേരിക്കയെയും അവരുടെ സഖ്യകക്ഷികളുടെയും ചെങ്കടൽ വഴിയുള്ള വ്യാപാരത്തെ തടഞ്ഞ് പ്രതിസന്ധിയുണ്ടാക്കുന്ന ചാവേർ ഗ്രൂപ്പ് എന്നതിൽ നിന്നും ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ആയുധ ശക്തി എന്ന രൂപത്തിലേക്ക് കരുത്താർജിച്ചു കഴിഞ്ഞതായാണ് അമേരിക്ക വിലയിരുത്തുന്നത്. ലോകരാജ്യങ്ങൾക്ക് വൻ വെല്ലുവിളി ഉയർത്തുന്ന തരത്തിൽ ശ്രദ്ധേയമായ സൈനിക ആയുധ ശേഖരങ്ങൾ ഹൂതികൾക്കുണ്ടെന്നത് അമേരിക്കൻ സൈനിക നേതൃത്വവും സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹൂതികളുടെ ആയുധശേഷി എങ്ങനെ വിലയിരുത്തണമെന്നതിനെ സംബന്ധിച്ച് അമേരിക്കൻ പ്രതിരോധ വകുപ്പിന് ഇതുവരെയും കൃത്യമായി ഒരു ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. Acquisition and Sustainment Defence Under Secretary William Laplante പറയുന്നത് ഹൂതികളുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ കാര്യത്തിൽ അമേരിക്കൻ സൈന്യം വല്ലാതെ ഭയപ്പെടുകയാണെന്നാണ്. വാഷിംഗ്ടണിൽ നടന്ന ഒരു പ്രതിരോധ ഫോറത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഇക്കാര്യം അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഗാസ യുദ്ധം ഒരു പ്രാദേശിക സുരക്ഷാ പ്രതിസന്ധിയിലേക്ക് വളർന്നതിനു ശേഷം കഴിഞ്ഞ വർഷം ചെങ്കടലിൽ വിന്യസിച്ച അമേരിക്കൻ നാവികസേനയ്ക്ക് ഹൂതികളുടെ ആയുധങ്ങളുടെ കരുത്ത് നേരിട്ട് കാണാൻ കഴിഞ്ഞെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഹൂതികളുടെ മിസൈലുകൾ അമേരിക്കൻ യുദ്ധക്കപ്പലുകളുടെ ഇരുന്നൂറ് മീറ്ററിനുള്ളിൽ വരുന്നതായ റിപ്പോർട്ടുകൾക്കിടെയാണ് വില്യം ലാപ്ലാന്റെയുടെ വെളിപ്പെടുത്തലും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ U S S Dwight D Eisenhower super കാരിയറിനെ ലക്ഷ്യമാക്കി ഹൂതി മിസൈൽ പതിച്ചത് യുദ്ധക്കപ്പലിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെയാണെന്നാണ് Washington Institute for Near East പോളിസിയിലെ വിശകലന വിദഗ്ധർ വെസ്റ്റ് പോയിന്റിന്റെ ഒക്ടോബർ ലക്കത്തിലെ വെസ്റ്റ് പോയിന്റ് ടെററിസം സെന്റർ എന്ന ജേണലിലെ ഒരു ലേഖനത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഹൂതികളുടെ ഭീഷണി ഒഴിവാക്കാൻ ജർമ്മനി തങ്ങളുടെ യുദ്ധക്കപ്പലുകളെ വഴിമാറ്റിവിട്ടതും അമേരിക്കൻ ചേരിക്ക് നാണക്കേടുണ്ടാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ലക്ഷ്യമിട്ട് വ്യാപകമായ ആക്രമണം നടന്നിരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണം സ്ഥിരീകരിച്ച പെന്റഗൺ വക്താവ് കപ്പലുകൾക്ക് നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ആക്രമണം ലക്ഷ്യം കണ്ടതായാണ് ഹൂതികൾ ഔദ്യോഗികമായി അറിയിച്ചിരുന്നത്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കന് നേരെ ആക്രമണം നടന്നതായും അവർ വ്യക്തമാക്കുകയുണ്ടായി. എന്നാൽ ഇതേക്കുറിച്ച് ഈ നിമിഷം വരെ അമേരിക്ക പ്രതികരിച്ചിട്ടില്ല. ഹൂതികളുടെ മിസൈൽ വിമാനവാഹിനി കപ്പലിന്റെ അരികിലെത്തി എന്ന് പറഞ്ഞാൽ തന്നെ അത് അമേരിക്കയ്ക്കുണ്ടാക്കുന്ന നാണക്കേട് വലുതായിരിക്കും. നിരവധി യുദ്ധക്കപ്പലുകളുടെയും അറ്റാക്ക് ഹെലികോപ്റ്ററുകളുടെയും സംരക്ഷണത്തിൽ മുന്നോട്ടു പോകുന്ന യു എസ് എസ് എബ്രഹാം ലിങ്കന്റെ പരിസരത്ത് പോയിട്ട് മൈലുകൾക്കപ്പുറം ഒരു പക്ഷിക്ക് പോലും പറക്കാൻ കഴിയില്ലെന്നാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്.
ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനം, ആണവ മിസൈൽ ഉൾപ്പെടെ വഹിക്കാവുന്ന പോർ വിമാനങ്ങളും വഹിച്ചു പോകുന്ന ഈ വിമാനവാഹിനി കപ്പൽ അമേരിക്കയെ സംബന്ധിച്ച് അഭിമാനവും എതിരാളികളെ സംബന്ധിച്ച് പേടി സ്വപ്നവുമാണ്. ഈ പേടിയാണിപ്പോൾ ഹൂതികൾ പഴങ്കഥയാക്കിയിരിക്കുന്നത്. അമേരിക്കയുടെ മൗനത്തിൽ തന്നെ യാഥാർത്ഥ്യം വ്യക്തമാണെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. U S S Laboon destroyer ക്യാപ്റ്റനായ എറിക് ബ്ലോംബെർഗ് മുൻപ് അസോസിയേറ്റ് പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഹൂതി മിസൈലുകൾ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾക്കുയർത്തുന്ന അപകടങ്ങളെക്കുറിച്ച് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ ചെയ്യുന്നത് എത്ര മാരകമാണെന്നും യുദ്ധക്കപ്പലുകൾ എത്രത്തോളം ഭീഷണിയിലാണ് തുടരുന്നതെന്നും ആളുകൾ ഇപ്പോഴും ശരിക്കും മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് അദ്ദേഹം തുറന്നടിച്ചിരുന്നത്. വിമാനവാഹിനി കപ്പലുകൾക്ക് അതിശക്തമായ പ്രതിരോധവും നൂതന സാങ്കേതിക വിദ്യയും ഉണ്ടായിരുന്നിട്ടും ഹൂതികളുടെ ആക്രമണം നടക്കുന്നത് ആധുനിക യുദ്ധ പരിതസ്ഥിതികളിൽ അത്തരം കപ്പലുകളുടെ ദുർബലതയെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്കും ഇപ്പോൾ തുടക്കമിട്ടിട്ടുണ്ട്. ഏതു പ്രതിരോധ കോട്ടകളെയും തകർക്കാൻ കഴിയുന്ന ആധുനിക സാങ്കേതിക വിദ്യകൾ ഹൂതികൾ ആർജിച്ചതിനെ ഞെട്ടലോടെയും ആശങ്കയോടെയുമാണ് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് നോക്കിക്കാണുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ ഇസ്രയേലിലെ ടെൽ അവീവിലേക്ക് ഒരു വിമാന മാതൃകയിലുള്ള ഡ്രോൺ പറത്തിയ ഹൂതികൾ അമേരിക്കൻ എംബസി ലക്ഷ്യമിട്ടപ്പോൾ നൂറ് മീറ്റർ അകലെയുള്ള ഒരു കെട്ടിടമാണ് തകർന്ന് തരിപ്പണമായിരുന്നത്. ഹമാസിന്റെ മാത്രമല്ല, ഹൂതികളുടെയും വളർന്നുവരുന്ന സാങ്കേതിക വൈദഗ്ധ്യം ഇസ്രയേലും നേരിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഇസ്രയേലിലെ നിരവധി ദീർഘദൂര മിസൈലുകളും ഹൂതികൾ വിക്ഷേപിച്ചിട്ടുണ്ട്. ഇതിൽ പലതും ഇറാന്റെ കരുത്തുറ്റ അയൺ ഡോമിനെ മറികടന്നാണ് ലക്ഷ്യസ്ഥാനങ്ങളിൽ പതിച്ചിരുന്നത്. ഹൂതികളുടെ ഈ വർദ്ധിച്ചു വരുന്ന സാങ്കേതിക വൈദഗ്ധ്യത്തിന് ഇറാനെയാണ് ഇസ്രയേലും അമേരിക്കയും കാരണക്കാരായി കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം ഇറാനിൽ അവശേഷിച്ച സോവിയറ്റ് കാലഘട്ടത്തിലെ വിവിധ പ്രതിരോധ ഉപകരണങ്ങൾ വിജയകരമായി നവീകരിക്കുകയും പ്രാദേശിക ഉപയോഗത്തിന് അനുയോജ്യമാക്കുകയും ചെയ്താണ് ഹൂതികൾക്ക് കൈമാറിയിരുന്നത്. ഇതാണിപ്പോൾ അവർ എടുത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അടുത്ത കാലത്തായി റഷ്യയിൽ നിന്നും ലഭിച്ച പുതിയ ആയുധങ്ങളും ഹൂതികളുടെ കൈവശം എത്തിച്ചേർന്നതായാണ് america കരുതുന്നത്. മിസൈലുകൾക്കും ഡ്രോണുകൾക്കുമൊപ്പം തന്നെ ഹൂതികൾ വ്യോമ പ്രതിരോധ ഉപകരണങ്ങളുടെ ഒരു ഗംഭീര നിരയെയും വിന്യസിച്ചിട്ടുണ്ട്. അമേരിക്കൻ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഒരു ഡസനിലധികം അമേരിക്കയുടെ ഡ്രോണുകളെയാണ് ഹൂതികൾ വെടിവെച്ച് വീഴ്ത്തിയിരിക്കുന്നത്. ഹൂതികളെ തകർക്കാൻ നിരന്തരം യമനിലെ താവളങ്ങളിൽ അമേരിക്കയും ഇസ്രയേലും ബോംബിംഗ് നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ഹൂതികളുടെ ആക്രമണ വീര്യത്തെ ബാധിച്ചിട്ടില്ല. ലോകത്തിലെ ഏറ്റവും ശക്തമായ അമേരിക്കയുടെ അത്യാധുനികമായ സൈനികർക്കെതിരെ ഗറില്ലാ യുദ്ധം നടത്താനുള്ള ഹൂതികളുടെ ശേഷി വലിയ ഭീഷണിയായാണ് അമേരിക്കൻ ഭരണകൂടം വിലയിരുത്തുന്നത്.
ബ്രൗൺ യൂണിവേഴ്സിറ്റിയുടെ കോസ്റ്റസ് ഓഫ് വാർ പ്രൊജക്ടിന്റെ സമീപകാല റിപ്പോർട്ട് കണക്കാക്കുന്നത് കഴിഞ്ഞ വർഷം മാത്രം ഹൂതി വിരുദ്ധ നടപടിക്കായി പെന്റഗൺ രണ്ടേ ദശാംശം അഞ്ച് ബില്യൺ ഡോളറിലധികം ചെലവഴിച്ചു എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഗാസയിലെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഹൂതികളോട് പോരാടുന്നതിനും യമനിൽ ബോംബാക്രമണം നടത്തുന്നതിനുമാണ് ഇത്രയും ഡോളർ അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയം ചിലവിട്ടിരിക്കുന്നത്. ഗാസയിലെ ആക്രമണത്തെ പിന്തുണച്ചതിനാലും ഇസ്രയേലിനെ സഹായിക്കാനായി യമനിനെതിരെ ആക്രമണം നടത്തിയത് മൂലവും america സാമ്പത്തികവും സൈനികവുമായി വലിയ വില നൽകേണ്ടി വരുന്നുണ്ടെന്നാണ് ഇതു സംബന്ധമായ ചോദ്യത്തിന് ഹൂതി നേതൃത്വം ന്യൂസ് വീക്കിനോട് പ്രതികരിച്ചിരിക്കുന്നത്.